നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്: മുന്നണികളുടെ പ്രചരണം ഊർജിതം. ഈ മാസം 21 വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്താൻ സംഘടനകൾക്ക് കഴിയണമെന്ന് K D Prasenan MLA. Kerala photographers association Palakkad ജില്ലാ സമ്മേളനം ആലത്തൂരിൽ വെച്ച് നടന്നു. പന്നിയങ്കരയിൽ പ്രദേശവാസികൾക്ക് ടോൾ, വീണ്ടും പ്രതിഷേധം. Vadakkencherry ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്: മുന്നണികളുടെ പ്രചരണം ഊർജിതം. ആസന്നമായിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നണികൾ ഒരുങ്ങി. എൽഡിഎഫ്, യുഡിഎഫ് മുന്നണികളുടെയും ബിജെപിയുടെയും സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ചു. പഞ്ചായത്ത് കൺവെൻഷനുകൾ പൂർത്തീകരിച്ച് വാർഡ് കൺവെൻഷനുകളിലേക്ക് കടന്നിരിക്കുകയാണ് ഇടതുമുന്നണി. ഈ മാസം 21 വരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഈ മാസം 24-ആണ്. തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്താൻ സംഘടനകൾക്ക് കഴിയണമെന്ന് K D Prasenan MLA. All Kerala photographers association Palakkad ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഈ നാടിന് വേണ്ടി ഏറ്റെടുത്തതാണ്. അത് ഇടവഴിയിൽ വെച്ച് ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നവരെ നാട് കൈയൊഴിഞ്ഞാൽ വല്ലാത്ത അപകടത്തിലേക്ക് എത്തിച്ചു. അത് കൈയൊഴിയുന്ന ഒരവസ്ഥയിലേക്ക് നാട് പോയിക്കൂടാ. അതുകൊണ്ട് അത്തരം മറ്റിതര കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള നിയമ അനുസൃതമല്ലാത്ത, ഒരു ലൈസൻസുമില്ലാത്ത എന്തെങ്കിലും ഉപകരണം കയ്യിലുണ്ട് എന്ന് വെച്ച് അത് വെച്ച് പലതും ഈ തൊഴിൽ മേഖലയിലേക്ക് കടന്നു വരികയും ഈ തൊഴിൽ മേഖലയെ നശിപ്പിക്കുന്ന രൂപത്തിലുള്ള ചില പ്രവണതകൾ ഉയർന്നു വരികയും ചെയ്യുന്നത് ഇപ്പോഴല്ലെങ്കിൽ നാളെയെങ്കിലും ഈ നാടിന് തിരുത്തേണ്ടി വരും എന്നാണ് ഞാൻ കരുതുന്നത്. അത് നിയന്ത്രിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് കരുതുകയാണ്. ഇവിടെ നിങ്ങൾ നമ്മുടെ നാട് നിശ്ചയിച്ചതുപോലെ ഈ ഓരോ ഗ്രാമത്തിലെയും ഓരോ പ്രദേശത്തിലെയും ജനങ്ങൾ കൂടി ആവശ്യം പരിഗണിച്ചുകൊണ്ടാണല്ലോ നമ്മളോരോ സ്ഥാപനത്തിൻ്റെ ചുമതല ഏറ്റെടുക്കുന്നത്.
ആലത്തൂരിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് പ്രകാശ് സൂര്യ അധ്യക്ഷനായി. Binoy Kallattukuzhi, V N Mangalassery, A Shiny, Titus Babu alias K K Santhosh, Udayakumar, Unni Desire എന്നിവർ സംസാരിച്ചു. പന്നിയങ്കരയിൽ പ്രദേശവാസികൾക്ക് ടോൾ, ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധിച്ചു.
പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളുടെ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കുന്നതിനെതിരെ Vadakkencherry ജനകീയ വേദിയും kerala വ്യാപാരി സംരക്ഷണ സമിതിയും ടോൾ കേന്ദ്രത്തിന് മുൻപിൽ പന്തം കൊളുത്തി പ്രതിഷേധിച്ചു. ജനകീയ വേദി ചെയർമാൻ ബോബൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
അത് 3 മാസമെന്നോ 6 മാസമെന്നോ ഒരു വർഷമെന്നോ ഒന്നോ അങ്ങനെ പ്രത്യേക യാതൊരു കാലപരിധിയും അവിടെ നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ഇവിടെ എടുത്ത തീരുമാനപ്രകാരം നിരവധി തവണ കലക്ടറേറ്റിലും നിരവധി തവണ Vadakkencherry യിൽ MLA ഓഫീസിലും ഉൾപ്പെടെ പലയിടങ്ങളിലായി നിരവധി തവണ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ തീരുമാനങ്ങൾ എടുത്തതിൻ്റെ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രദേശത്തെ വാഹനങ്ങൾക്ക് സൗജന്യ യാത്ര നേടിയെടുക്കാൻ സാധിച്ചത്. ഇതെങ്ങനെ ഇല്ലാതാക്കാമെന്നുള്ള ഗവേഷണത്തിലാണ് ഇവിടുത്തെ ടോൾ മാനേജ്മെന്റ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ആദ്യ ഘട്ടമായിട്ടാണ് കുറച്ച് പേരിൽ നിന്ന് അവരറിയാതെ ടോൾ ഈടാക്കാനുള്ള ശ്രമം നടക്കുന്നത്. നമ്മുടെ